എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് വളരെ ആരോഗ്യകരമായതും കളർഫുള്ളായതും പിന്നെ ഒത്തിരി ടേസ്റ്റിയുമായ ഒരു ഇൻ്റർനാഷണൽ ഡിഷാണ് മെക്സിക്കൻ ബറിറ്റോ ബോൾ. സ്വാദിഷ്ടമായ ചോറിനൊപ്പം ക്രീമിയായ ഗ്വാകാമോളെ, ഒരു ക്രഞ്ചിയായ സാൽസ എന്നിവ ലെയർ ചെയ്തുണ്ടാക്കുന്ന ഈ ഡിഷ് വളരെ ഹെൽത്തിയാണെന്ന് മാത്രമല്ല ഒത്തിരി രുചികരവുമാണ്. ഈ ഡിഷ് എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ മെക്സിക്കൻ റൈസ് ഉണ്ടാക്കുവാനായി നമുക്ക് ഇതിലേക്ക് വേണ്ട ഓരോ കമ്പോണൻറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ബട്ടറി കോൺ ഉണ്ടാക്കാം. ഒരു പാൻ മീഡിയം തീയിൽ ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ വെണ്ണയും ചേർക്കുക. ചൂടായ ശേഷം വേവിച്ചു വെച്ചിരിക്കുന്ന കോൺ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്ത് എല്ലാം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റുക. നമ്മുടെ ബട്ടറി കോൺ റെഡി. ഇതൊരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ രണ്ട് കപ്പ് വേവിച്ചു വച്ചിരിക്കുന്ന ചോറ് ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റുക. തുടർന്ന് ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില എന്നിവ ചേർക്കുക. എല്ലാം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്ത് ഈ ചോറ് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. Lemon coriander rice ready. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മെക്സിക്കൻ ബീൻസ് ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നേരത്തെ ഡൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാപ്സിക്കവും ചേർത്ത് വീണ്ടും എല്ലാം ഒന്ന് നന്നായി ടോസ്റ്റ് ചെയ്യണം. അടുത്തതായി കാൽ കപ്പ് പനീർ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് അരക്കപ്പ് വേവിച്ച കിഡ്നി ബീൻസ് ചേർത്ത് എല്ലാം വീണ്ടും നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഒരിഗാനോ, ആവശ്യത്തിന് ഉപ്പ്, ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ മെക്സിക്കൻ സീസണിംഗ് മിക്സ് എന്നിവ ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് കോരി ഒരു ബൗളിലേക്ക് മാറ്റുക. നമ്മുടെ മെക്സിക്കൻ ബീൻസ് റെഡി. അടുത്ത കമ്പോണൻ്റായ സാൽസ പെട്ടെന്നുണ്ടാക്കാം. ഒരു ബോൾ എടുത്ത് അതിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മെക്സിക്കൻ സ്പൈസ് മിക്സ്, ഒരു തക്കാളി അരിഞ്ഞത് എന്നിവ ചേർക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത മല്ലിയിലയും പച്ചമുളകും കൂടെ ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്യണം.
അവസാനം ഇതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് എല്ലാം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്യുക. ബൊറിറ്റോ ബൗളിനുള്ള നിങ്ങളുടെ ഫ്രഷ് എരിവുള്ള സാൽസ തയ്യാറാണ്. അടുത്തതായി നമുക്ക് ഗ്വാക്കമോളെ ഉണ്ടാക്കാം. ഒരു പഴുത്ത അവക്കാഡോ എടുത്ത് അതിൻ്റെ പൾപ്പ് മുഴുവനും സ്കൂപ്പ് ചെയ്തെടുക്കുക. ഇനി ഇത് ബൗളിൽ വെച്ച് നല്ലപോലെ മാഷ് ചെയ്യുക. ഇതിനൊപ്പം കുറച്ച് നാരങ്ങ നീര് കൂടെ ചേർത്ത് നന്നായി മാഷ് ചെയ്യുക. അവക്കാഡോയുടെ നിറം മാറാതിരിക്കാനാണ് നാരങ്ങ നീര് ചേർത്തത്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും സ്വാദാനുസരണം ഉപ്പും ചേർത്ത് എല്ലാം വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. അവസാനം കാൽ കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് നന്നായി ഇളക്കുക. നിങ്ങളുടെ ക്രീമിയായ ഗ്വാക്കമോലെ തയ്യാറാണ്. ഇപ്പോൾ നമ്മുടെ ബറിറ്റോ ബൗളിനുള്ള എല്ലാ ചേരുവകളും തയ്യാറായി കഴിഞ്ഞു. ഇത് ഞാൻ അസംബിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ലെമൺ കൊറിയാണ്ടർ റൈസിന് മുകളിലായി രുചികരമായ മെക്സിക്കൻ ബീൻസ്, പനീർ, കുറച്ച് ബട്ടറി കോൺ, പിന്നെ സാൽസ, ഗ്വാക്കമോലെ എന്നിവ ചേർത്തിട്ടുണ്ട്. കുറച്ച് ക്രിസ്പിനെസ് കൂട്ടുവാനായി ഞാൻ വശത്ത് കുറച്ച് റെഡിമെയ്ഡ് നാച്ചോസും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് സാൽസ, ക്രീം, ഗ്രേറ്റഡ് ചീസ് അല്ലെങ്കിൽ ആലപ്പെനോസ് പോലുള്ള ഓപ്ഷണൽ ടോപ്പിംഗ്സും ഉൾപ്പെടുത്താം. നമ്മുടെ വളരെ ടേസ്റ്റിയും ഒത്തിരി ഹെൽത്തിയുമായിട്ടുള്ള മെക്സിക്കൻ ബൊറിറ്റോ ബോൾ തയ്യാറാണ്. ഒരു പാത്രത്തിൽ തന്നെ എല്ലാ രുചികരമായ ഘടകങ്ങളും ഒരുമിച്ച് കൊണ്ടുവരുന്ന വളരെ ഹെൽത്തിയും ഒത്തിരി രുചികരവുമായ ഒരു വിഭവമാണിത്. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. കൂടുതൽ രുചികരവും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Curry Pot സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു കൊതിയൂറുന്ന വിഭവവുമായി കാണുന്നതുവരെ ബ ബൈ.